ഹായ് സുഹൃത്തുക്കളെ, ഞങ്ങളിന്ന് പത്തനംതിട്ട ജില്ലയിൽ റാന്നി എന്ന് പറയുന്ന സ്ഥലത്തുള്ളത്. റാന്നിയിൽ കുറച്ച് പുലിക്കുട്ടികളുടെ പ്രകടനം കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ആ പ്രകടനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമസ്കാരം പക്ഷേ പേരെന്ന് പറഞ്ഞേ?
നമസ്കാരം. പ്രശാന്ത്.
പ്രശാന്ത്. അതായത് ഈ ഗ്രാമത്തിലെ കുട്ടികളൊക്കെ പുലിക്കുട്ടികളാക്കി മാറ്റിയിരിക്കുകയാണ് ആണെന്ന് ഇവരോരോ പ്രകടനങ്ങൾ ഇങ്ങനെ കാണിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ
പക്ഷേ ഇത് ആദ്യം തന്നെ പറയാനുള്ളത്, ഇത് കുട്ടികളൊന്നും പെട്ടെന്ന് അനുകരിക്കരുത്. അല്ല, ഇത് കാണുമ്പോൾ ഇപ്പം ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ തോന്നിയേക്കാം കാണുമ്പോൾ.
അതെ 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 അതെ
കാരണം ഇതൊക്കെ ഒരുപാട് വർഷത്തെ
പ്രാക്ടീസ് കൊണ്ടാണ് ഇവർ ചെയ്യുന്നത്.
ചെയ്യുന്നത്
അവർ ശരിയായ രീതിയിൽ ഞാൻ ഇവരെ പരിശീലിപ്പിച്ചതിന് ശേഷമാണ് ഇവരിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഇത് കണ്ടതിന് ശേഷം പെട്ടെന്ന് ഇത് അനുകരിക്കാൻ ശ്രമിച്ചാൽ അപകടങ്ങളുണ്ടാകും.
ഓ ആ ഉണ്ടാവും.
ഇവരെല്ലാം എൻ്റെ അടുത്ത് ആറും ഏഴും വർഷമായിട്ട് പഠിക്കുന്ന കുട്ടികളാണ്.
അതെ,
വിവിധ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുന്നവരാണ്.
ആ അതായത് നമ്മുടെ ഒരു വീഡിയോക്ക് വേണ്ടി ഇത് ചെയ്യുന്നൊന്നല്ല, ഇവിടെ എന്നും പ്രാക്ടീസ് നടക്കുന്ന ഒരു സ്ഥലമാണ്.
സ്റ്റേറ്റ് നാഷണലൊക്കെ മത്സരിക്കുന്ന കുട്ടികളാണ്,
മറ്റുള്ള ഒരുപാട് വേദികളിൽ ഇവർ
മത്സരിക്കുകയും ഒക്കെ ചെയ്യുന്ന കുട്ടികളാണ്.
ഒരുപാട് മൊമെന്റുകൾ അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ട്.
അംഗീകാരങ്ങളൊക്കെ കിട്ടി. അതെ അതെ.
അപ്പം എന്താണ് ഇവരൊക്കെ ചെയ്യുക അതൊന്ന് പറഞ്ഞേ.
ഇവർ ശരിക്കും എൻ്റെ kunfu വും yoga യും പഠിക്കുന്ന സ്റ്റുഡൻസാണ്.
ആ
അവരിപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ yoga യിൽ വ്യത്യസ്തമായിട്ട് ഡിഫിക്കൽട്ടായിട്ടുള്ള ആസനാസ് ഇവരിപ്പം ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ yoga യിൽ കണ്ടിട്ടുള്ളത് മാറ്റി വിരിച്ച് അതിൽ നിന്ന് ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
ആ ആ ആ ആ ആ അതെ ആ
ഒരുപാട് ആസനാസ് ചെയ്യുന്ന നമ്മൾ നിരന്തരം കാണുന്നതാണ്.
ആ
അപ്പം ഞാനിപ്പോൾ ഇവിടെ കുട്ടികളെ ചെയ്യിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാലൻസ് എങ്ങനെ ചെയ്യാമെന്നുള്ളത് മെയിനായിട്ട്.
ആ ആ ആ ആ ആ ആ അത് ശരി.
അത് ചെയ്യിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇച്ചിരി ഡിഫിക്കൽട്ടായിട്ടുള്ള ഓരോ ഐറ്റംസ് കൊടുത്തിട്ട് അതിലാണ് ഇവർ ആസനാസ് ചെയ്യുന്നത്. ഇത് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിരന്തരമായുള്ള പരിശീലനവും നല്ല ശ്രദ്ധയുണ്ടെങ്കിൽ മാത്രമേ കുട്ടികൾക്കിത് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ ആ ആ ഓ ഓ ഓ ഓ ഓ
അപ്പോൾ കുട്ടികളിൽ ശ്രദ്ധ വളരുന്നതിനനുസരിച്ച് അവരിൽ അറിവ് വളരത്തുള്ളൂ.
ആ
കാരണം നമ്മൾ പഠിച്ചിട്ടുണ്ട്, പണ്ട് തൊട്ടേ പഠിച്ചിട്ടുണ്ട്, അറിവ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ശ്രദ്ധ വേണം, ശ്രദ്ധയിലൂടെ അറിവ് നേടാൻ സാധിക്കത്തുള്ളൂ.
ഓക്കെ. ആ ആ ആ
അപ്പം ചെറിയ പ്രായം തൊട്ട് തന്നെ കുട്ടികളിൽ നല്ല രീതിയിൽ ശ്രദ്ധ വളർത്തുക എന്നുള്ളതാണ് ഈ പരിശീലനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ആ ആ ആ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതെ, അതോടൊപ്പം തന്നെ ഇവരുടെ കായികമായ ക്ഷമത വർദ്ധിപ്പിക്കുക. നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നത് healthy body and good mind എന്ന്, നല്ല ആരോഗ്യമുള്ള ശരീരവും നല്ല മനസ്സുമാണ് ഇന്നത്തെ തലമുറയ്ക്ക് വേണ്ടത്.
ഉം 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 തീർച്ചയായിട്ടും കുട്ടികളൊക്കെ ഫോണിൽ കുട്ടിക്ക് നിൽക്കുന്ന സമയത്ത് ഒരു സ്റ്റെയർ കയറാൻ പറഞ്ഞാൽ ചിലപ്പോൾ പത്താം വയസ്സ് പത്ത് വയസ്സുള്ള കുട്ടിയാണെങ്കിലും ഇന്നത്തെ കാലത്ത് കുട്ടികൾ എതച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇന്നില്ലാത്തതും അതാണ്. അപ്പോൾ അതൊന്ന് വാർത്തെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ.
ആ ഒരു സമയത്താണ് നിങ്ങൾ ഈ ഒരു ഗ്രാമത്തിൽ നല്ല കരുത്തുറ്റ കുറേ കുട്ടികളിങ്ങനെ വാർത്തെടുത്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
പേരെന്ന് പറഞ്ഞേ?
അക്ഷയ സന്തോഷ്.
അക്ഷയ സന്തോഷ്. എത്ര വർഷമായിട്ടുണ്ട്?
ഏഴ് വർഷമായി.
ഏഴ് വർഷമായിട്ട് മാഷിൻ്റെ ഒപ്പം ഉണ്ട്.
ഇപ്പോൾ ഒരു കാലിലാണ് ബാലൻസ് ചെയ്ത് നിന്നാണ് ചെയ്യുന്നത്.
ആ ഓ ഓ ഓ ഓ
അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ ആ ഇതിലോട്ട് കാലിനങ്ങോട്ട് ഒന്ന് ഫോക്കസ് ചെയ്താൽ അറിയാം അതിൽ വരുന്ന ഒരു ഡിഫിക്കൽട്ടി എത്രമാത്രം ഉണ്ടെന്നുള്ളത്.
ആ ഓ ഓ ഓ അതായത്
പക്ഷേ kunfu വിൽ കഴിഞ്ഞ വർഷം ബ്ലാക്ക് ബെൽറ്റ് എടുത്ത കുട്ടിയാണ്.
ഓ ഓ ഓ ഓ
അതുപോലെ തന്നെ കഴിഞ്ഞ മാസം നടന്ന പോണ്ടിച്ചേരി വെച്ച് നടന്ന സൗത്ത് സോൺ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിന് വേണ്ടി വെങ്കല മെഡലൊക്കെ കരസ്ഥമാക്കിയ ആളാണ്.
അത് ശരി.
അപ്പോൾ ഇവർ നിരന്തരമായി ഒരുപാട് കോമ്പറ്റീഷനുകളിൽ പങ്കെടുക്കുന്ന കുട്ടികളുമാണ്.
ഓക്കെ.
ഇപ്പോൾ നമ്മൾ കണ്ടത് നമ്മൾ കാലിൽ ബാലൻസ് ചെയ്യുന്നതല്ലേ കണ്ടേ, ഒരു ലെഗിലാണ് ഇപ്പോൾ ബാലൻസ് ചെയ്തത്.
ഓ ഓ
ഇപ്പം ഹാൻഡ് ബാലൻസ് ആണ് ചെയ്യാൻ പോകുന്നത്.
ഓ
ഇത് നമ്മൾ മാറ്റിലൊക്കെ ചെയ്യുകയാണെങ്കിൽ വളരെ പ്രാക്ടീസുള്ള കുട്ടികൾക്ക് എളുപ്പം ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്.
ഓ ഓ ഓ ഓ
പക്ഷേങ്കിൽ ഇതുപോലൊരു ഐറ്റത്തിൽ ചെയ്യുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
ഓ ബുദ്ധിമുട്ടാണ്. ഓ
അതെ, കാരണം ഹാൻഡ് ബാലൻസും ശ്രദ്ധയും അതുപോലെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ നിരന്തരമായ പരിശീലനം കൊണ്ട് മാത്രം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കത്തുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ.
അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലിരുന്നുകൊണ്ട് തന്നെ നമ്മൾ ഏകപാദ ശിഖണ്ഡാസനം എന്ന് പറയുന്നത് ശരിക്കും ഇരുന്ന് കാല് നീട്ടിയാണ് ചെയ്യുന്നത്.
ആ ഓ ഓ ഓ ഓ ഓ
അപ്പോൾ അതിലിരുന്നിട്ടൊന്ന് ബാലൻസ് ചെയ്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് നോക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇവരൊക്കെ അക്ഷയൊക്കെ രണ്ട് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ അടുത്ത് വന്ന കുട്ടികളാണ്.
ഓ ഓ ഓ ഓ ഓ
ചെറിയ പ്രായത്തിൽ വന്ന, ഇപ്പം പത്തിലാണ് പഠിക്കുന്നത്.
അത് ശരി. ഓ
അവർ ചെറിയ പ്രായം തൊട്ടേ ഇത് പരിശീലിച്ച് വരുന്ന കുട്ടികളാണ്.
വരുന്ന കുട്ടികളാണല്ലേ.
അതെ അതെ
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അത് അടുത്തത് ഇവിടെ വന്നതിൽ ഏറ്റവും പ്രായം കുറഞ്ഞൊരു മോള് അല്ലേ?
അതെ അതെ.
ആറടി ലാഡറിൻ്റെ മുകളിലോട്ട് കയറി നിൽക്കുകയാണ്.
അത് കൊച്ചുകുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോ കാണുമ്പോൾ നമ്മളൊരു വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുന്നതല്ല, ഇവരൊക്കെ എൻ്റെ അടുത്ത് പഠിക്കുന്ന എൻ്റെ സ്റ്റുഡൻസാണ്, വർഷങ്ങളായിട്ട് പഠിക്കുന്നുണ്ട്.
ആ ആ ആ ആ
ഇപ്പോൾ ആറ് വയസ്സ് കഴിഞ്ഞ് ഏഴ് വയസ്സാകുന്നേ ഉള്ളൂ. ഞങ്ങളുടെ കൂടെയുള്ള ഏറ്റവും ചെറിയ പ്രായം കുറഞ്ഞ കുട്ടിയാണ്.
ഓക്കെ, കുട്ടിയാണ്
ഒരുപാട് വേദികളിൽ പെർഫോം ചെയ്യുന്നതാണ്.
ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
അതെ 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 അതെ.
അതാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഓക്കെ, എന്താ ചെയ്യണം നോക്കാം. മോളുടെ പേരെന്ന് പറഞ്ഞേ? അപ്സര. എത്ര വയസ്സായി? ഏഴ് വയസ്സ്. Okay okay. അപ്പം മോളെന്താ ചെയ്യണമെന്ന് നമുക്ക് നോക്കി നോക്കാം.
ഇപ്പോൾ നമുക്കറിയാം കൊച്ചു കുട്ടികൾക്ക് അത് ഒരു ഒരുമാതിരി ഹൈറ്റിൽ കയറി കഴിഞ്ഞാൽ പേടിയാണ്.
ആ ആ
അപ്പോഴാണ് ഇത് ഇതുപോലൊരു ലാഡറിൽ ആറടി ഹൈറ്റിൽ അതിൻ്റെ മുകളിൽ കയറും പറയും കൊച്ചു കുട്ടികൾക്ക് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടെന്ന്. അപ്പോൾ ഈ ഒരു ചെറിയ പ്രായത്തിൽ ഇങ്ങനെ കയറി ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഏഴ് വയസ്സുള്ള കുട്ടിയുടെ മൈൻഡിൻ്റെ പവറാണ് നമ്മളിത് കാണുമ്പോഴേ മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായിട്ടും. ഓ
വളരെ സിമ്പിളായിട്ട് കയറി ചെയ്യാനുള്ളത് അത് നിരന്തരമായുള്ള പരിശീലനം കൊണ്ടാണ് ചെയ്യാൻ സാധിക്കുന്നത്.
ഇത് നമ്മൾ ഓരോ കുട്ടികൾ നമ്മുടെ അടുത്ത് വരുമ്പോൾ അവരുടെ ആ ഒരു കഴിവ് എന്താണെന്ന് നമ്മൾ തന്നെ കണ്ടെത്തുകയാണ് അല്ലേ?
അതെ അതെ അതെ
എന്നിട്ട് ഇങ്ങനെ അവർക്ക് വേണ്ട പരിശീലനങ്ങളങ്ങോട്ട് കൊടുത്തിട്ടാണ് ഇതേമാതിരി ആക്കിയെടുക്കുന്നത് അല്ലേ?
അതെ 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 അതെ
ശരിക്കും ആറടിയാണ് ഈ ഒരു ലാഡർ അല്ലേ?
അതെ അതെ അതെ.
ഓ ഓ ഓ ഓ
കാരണം ഇത്തരം പ്രാക്ടീസുകൾ കുട്ടികളെ ചെയ്യിക്കുന്നതോട് ഉദ്ദേശിക്കുന്നത് അവരുടെ ഒരു മെൻ്റൽ സ്ട്രെങ്ത് വളർത്തുക എന്നുള്ളതാണ്, അവരുടെ ശ്രദ്ധ വളർത്തിയെടുക്കുക.
ആ ഓ ഓ ഓ ഓ ഓ
കാരണം നമുക്കറിയുന്നത് ഇതൊക്കെ കൊച്ചു പെൺകുട്ടികളാണ്. കാരണം ഏറ്റവും കൂടുതൽ അതിക്രമങ്ങൾ ഇപ്പം നടക്കുന്നത് കുട്ടികൾക്ക്, പെൺകുട്ടികളുടെയും കൊച്ചു കുട്ടികളുടെയും നേരെയാണ്.
ഓ
അപ്പം നല്ലൊരു ആരോഗ്യമുള്ളൊരു ശരീരവും നല്ലൊരു മനസ്സും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ധൈര്യമുള്ളൊരു തലമുറയാണ് നമുക്ക് വേണ്ടത്.
ഓ ഓ ഓ
എന്തിനോടും പ്രതികരിക്കാനും എന്തിനേയും നേരിടാനും കഴിവുള്ള.
വാർത്തെടുക്കുകയാണ് അതല്ലേ? അപ്പോൾ അത് അടുത്ത ആൾ ഒരു വണ്ടിയൊക്കെ ആയിട്ട് ഒരു സ്കൂട്ടറൊക്കെ ആയിട്ട് ഇങ്ങനെ കൊടുന്ന് നിർത്തിയിട്ടുണ്ട്. എന്താണ് സ്കൂട്ടർ നമ്മൾ ചെയ്യാൻ പോകുന്നത്?
ഇതിപ്പോൾ നമ്മൾ അതിലൊന്ന് yoga ചെയ്യാൻ വേണ്ടിയാണ്. അനുഷ്ക ഏഴ് വർഷമായിട്ട് എൻ്റെ അടുത്ത് പഠിക്കുന്നുണ്ട്. കുംഫുവിൽ ബ്ലാക്ക് ബെൽറ്റാണ്.
ഓ
ആ നിരവധി പ്രോഗ്രാമുകൾ ഞങ്ങളോടൊപ്പം ചെയ്യാറുണ്ട്.
ഓ
അതുപോലെ തന്നെ സ്റ്റേറ്റ് തലത്തിലൊക്കെ മത്സരിക്കുന്ന ആളാണ്.
ആളാണ്.
എടുത്ത് പറയേണ്ട ഒരു കാര്യം, ഇവരെല്ലാം പെൺകുട്ടികളാണ്. കാരണം എനിക്ക് പറയാനുള്ള പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ പെൺകുട്ടികൾ തീർച്ചയായിട്ടും kunfu യോഗയൊക്കെ പഠിക്കണം.
അതെ അതെ അതെ.
കാരണം ഇവരുടെ ആരോഗ്യത്തിനും സെൽഫ് ഡിഫെൻസിനും ഒക്കെ നല്ലതാണ്. ഞാൻ പറഞ്ഞില്ലേ, അനുഷ്ക ഈ പ്രായത്തിൽ ബ്ലാക്ക് ബെൽറ്റാണ്, kunfu വിൽ ബ്ലാക്ക് ബെൽറ്റും കൂടാണ്.
അതെല്ലേ?
അതെ അതെ, നല്ലൊരു ഫൈറ്ററാണ്.
ഓ ഈ പ്രായത്തിൽ. ഓക്കെ ഓക്കെ. അപ്പം എന്തായാലും സുഹൃത്തുക്കൾ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം എന്തായാലും പ്രകടനങ്ങൾ നടക്കട്ടെ, പരിശീലനങ്ങൾ നടക്കട്ടെ. എന്നും ഈ ഗ്രൗണ്ടുകളിലൊക്കെയാണ് ചെയ്യാറ് അല്ലേ?
അതെ അതെ, നമ്മുടെ തൊട്ടടുത്ത് ക്ലാസ് ഉണ്ട്.
അതാണ്. ക്ലാസ് ഉണ്ട്.
അതെ,
അതല്ല, ഇതിലേക്ക് എങ്ങനെയാണ് വന്നത്? എത്ര വർഷമായി ഈ ഒരു ഫീൽഡിലേക്ക് വന്നിട്ട്?
ഞാനിപ്പം വന്നിട്ടൊരു പത്തൊമ്പത് വർഷം മേളിലായി.
ആയി.
അപ്പം നമ്മൾ ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ കണ്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നത്, അപ്പോൾ ഇവർക്ക് നിരന്തര പരിശീലനം വേണം.
ആ ഓ ആ ആ
പരിശീലനത്തിലൂടെ നല്ല ആരോഗ്യമുള്ളൊരു ശരീരം ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഓ
ഇനി ചെയ്യുന്നതിന് ആരോഗ്യമുള്ള ശരീരം മാത്രം പോരാ, നല്ല ഒരു മനസ്സ്, നല്ല ശ്രദ്ധയുള്ളൊരു മനസ്സുണ്ടെങ്കിൽ മാത്രമാണ് ചെയ്യാൻ സാധിക്കുന്നത്.
ഉം. ഉം.
പിന്നെ ഇതിനകത്ത് കണ്ടോ, പെൺകുട്ടികളാണ് കൂടുതലും ഉള്ളത്.
അതെ, ഇവർക്ക് ഭാവിയിലേക്കൊരു ധൈര്യം കൊടുക്കുക എന്നുള്ളതാണ് അല്ലേ?
ഈ അതെ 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 ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് മറ്റ് ഒരു ആർട്ടും പഠിച്ചില്ലെങ്കിൽ എനിക്ക് പറയാനുള്ളത് തീർച്ചയായിട്ടും ആയോധന കലകൾ പെൺകുട്ടികൾ പഠിച്ചിരിക്കണം.
ആ ആ ആ ആ.
തീർച്ചയായിട്ടും ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും പ്രയോജനമാണ്.
അപ്പോൾ അതൊരു ഉഷാറായിട്ട് ഒരുപാട് കുട്ടികൾ ഇതുപോലെ തന്നെ വരട്ടെ. ഇനിയുള്ള തലമുറ ഇതുപോലുള്ള ആരോഗ്യമുള്ള ചങ്കൂറ്റുള്ള പുലിക്കുട്ടികളായി മാറട്ടെ അല്ലേ?
അതെ അതെ അതെ.
ആണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.